നല്ല സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തങ്ങൾക്ക് മാർഗദർശിയായിരുന്ന വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സ്വമേധയാ എത്തിയ പാർട്ടി പ്രവർത്തകരായിരുന്നു ഏറിയ പങ്കും. വി എസിനെ ഇല്ല എന്നത് അവരെ സംബന്ധിച്ച് ഒരു തീരാ നോവ് തന്നെയാണ്. നമസ്കാരം. പ്രിയ സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി രാഷ്ട്രീയ നേതാക്കളെല്ലാവരും തന്നെ തിരുവനന്തപുരത്തെ Darbar Hall ഇൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാവരും തന്നെ നിലവിലിപ്പോൾ എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുന്നു. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ നിലവിലിപ്പോൾ ഈ Darbar Hall ഇൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ മൃതശരീരം എ കെ ജി സെൻറ്ററിൽ നിന്നും കുന്നുകുഴിയിലെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വസതിയിലേക്ക് കൊണ്ടുപോയത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഈ സെക്രട്ടേറിയറ്റിന് ഉള്ളിലെ ദർബാർ ഹാളിലേക്ക് കൊണ്ടുവരും. മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളെല്ലാവരും തന്നെ നിലവിലിപ്പോൾ ഈ ഒരു Darbar Hall ഇൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിന് ശേഷം വി എസ് അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി പേർ രംഗത്ത് വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ളൊരു ജനാവലി തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം എ കെ ജി സെൻറ്ററിൽ അനുഭവപ്പെട്ടത്. ഏകദേശം ഒൻപത് മണിയോടുകൂടി കുന്നുകുഴിയിലെ വസതിയിലേക്ക് അദ്ദേഹത്തിന് മൃതശരീരം കൊണ്ടുപോകുമെന്ന് പറഞ്ഞുവെങ്കിലും അത്രയ്ക്കുള്ളൊരു ജനപ്രവാഹമായിരുന്നു അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തിച്ചേർന്ന് കൊണ്ടിരുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് കുന്നുകുഴിയിലെ വസതിയിലേക്ക് മൃതശരീരം കൊണ്ടുപോയത്. ഇന്ന് ഒൻപത് മണിയോടുകൂടി സെക്രട്ടേറിയറ്റിനുള്ളിലെ ഈ ദർബാർ ഹാളിലേക്ക് അദ്ദേഹത്തിൻ്റെ മൃതശരീരം എത്തിക്കും. നിലവിലിപ്പോൾ മുഖ്യമന്ത്രി Pinarayi vijayan അടക്കമുള്ളവർ Darbar Hall ഇൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും നല്ല സഖാവിന് പ്രണാമം അർപ്പിക്കാൻ ഇതര ജില്ലകളിൽ നിന്ന് പോലും ഇക്കഴിഞ്ഞ ദിവസം ആൾക്കാർ എത്തിച്ചേർന്നിരുന്നു. പ്രിയ സഖാക്കൾ അവസാനമായി ഈ മനുഷ്യനെ ഒന്ന് കാണാൻ വേണ്ടി എത്തിച്ചേർന്നിരുന്നു. നല്ല സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ തങ്ങൾക്ക് മാർഗദർശിയായിരുന്ന വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സ്വമേധയാ എത്തിയ പാർട്ടി പ്രവർത്തകരായിരുന്നു ഏറിയ പങ്കും. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലേക്ക് അവസാനമായി വി എസ് എത്തിയപ്പോൾ കണ്ണേ കരളേ വി എസ് എ, ഇല്ല ഇല്ല മരിക്കുന്നില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടായിരുന്നു പ്രവർത്തകർ അദ്ദേഹത്തിന് ആദരമർപ്പിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്നത്. ആ വി എസിനെ ഇല്ല എന്നത് അവരെ സംബന്ധിച്ച് ഒരു തീരാ നോവ് തന്നെയാണ്. അദ്ദേഹം തിരുവനന്തപുരത്തുള്ള അവസാന ദിനം കൂടിയാണ് ഇന്ന് എന്നുള്ളതും ഏറെ ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും നേതാവിന് യാത്രാമൊഴിയേകാൻ നിരവധി നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും മത രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സംഘടനകളിലെ നേതാക്കളെല്ലാവരും തന്നെ മന്ത്രിമാരും എല്ലാവരും തന്നെ നിലവിലിപ്പോൾ ദർബാർ ഹാളിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi vijayan, C P M general secretary M A ബേബിയും അടക്കമുള്ള പ്രമുഖ നേതാക്കൾ വി എസിന് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയോടുകൂടി അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഇന്ന് ദർബാർ ഹാളിൽ വീണ്ടും മുഖ്യമന്ത്രി അടക്കമുള്ളവർ എത്തിച്ചേർന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. രാഷ്ട്രീയ ഭരണരംഗത്തെ പ്രമുഖർ വി എസിൻ്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചിരുന്നു. എന്തായാലും രാത്രി വൈകിയും തിരക്കിന് കുറവ് ഒട്ടും തന്നെ ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നില്ല. രാത്രി പതിനൊന്ന് മുപ്പതോടെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിലെ പൊതുദർശനം അവസാനിച്ചു. തുടർന്ന് ആയിരങ്ങൾ അനുഗമിച്ച വിലാപയാത്രയെ ഭൗതിക ശരീരം തിരുവനന്തപുരത്തെ വേലിക്കകത്ത് വീട്ടിൽ എത്തിക്കുകയായിരുന്നു. ഏകദേശം രണ്ട് മണിയോടുകൂടി വിലാപയാത്രയായി അദ്ദേഹത്തിൻ്റെ മൃതശരീരം ആലപ്പുഴയിലെ സ്വത സ്വവസതിയിലേക്ക് കൊണ്ടുപോകും. അവിടെയും ഈ തരത്തിൽ അനുശോചനം രേഖപ്പെടുത്താനുള്ളതും അതായത് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണുവാനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആലപ്പുഴയിലും ഒരുക്കിയിട്ടുണ്ട്. മറ്റന്നാൾ രാവിലെയോടുകൂടിയാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സംസ്കാരം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നടക്കുന്ന ഈ ഒരു ഈ ഒരു പൊതു ദർശനത്തിൽ രാഷ്ട്രീയ നേതാക്കളും അതുകൂടാതെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആൾക്കാരും എല്ലാവരും തന്നെ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇവിടെ അത്തരത്തിലുള്ളൊരു സജ്ജീകരണം ഒരുക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പ്രിയ സഖാവിനെ പ്രിയ സഖാവിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി നിരവധി ജനങ്ങളാണ് ഇന്നലെ ഉൾപ്പെടെ എ കെ ജി സെൻറ്ററിനുള്ളിൽ തടിച്ചുകൂടിയിരുന്നത്. വളരെ വികാരപരമായ ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. കണ്ണേ കരളേ വി എസ് എ എന്ന് വിളിച്ചുകൊണ്ട് ജനങ്ങൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വി എസിന് എത്രത്തോളം ജനങ്ങളിൽ ജനങ്ങളുടെ ജനമനസ്സുകളിൽ എത്രത്തോളം സ്ഥാനമുണ്ടായിരുന്നു എന്നതിന് ഒരു തെളിവ് തന്നെയാണ് ആ മുദ്രാവാക്യം എന്ന് പറയുന്നത്. സാധാരണക്കാർക്കൊപ്പമാണ്. ഇന്നലെ പീതാംബരൻ ചേട്ടനടക്കം ആലപ്പുഴയിൽ നിന്നും വന്നത് നമ്മൾ വാർത്തയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അദ്ദേഹം ഈ ഒരു വാർത്ത അറിഞ്ഞതിന് ശേഷം പെട്ടെന്ന് വണ്ടി കയറി വരികയായിരുന്നു എന്നാണ് പറഞ്ഞത്. കാരണം ഇന്ന് ആലപ്പുഴയിലേക്ക് മൃതശരീരം കൊണ്ടുപോകും എങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു വിട വാങ്ങുന്നൊരു വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ഇങ്ങോട്ട് കയറി വരികയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരത്തിൽ ജനമനസ്സുകളിൽ അദ്ദേഹത്തിന് എത്രത്തോളം സ്ഥാനമുണ്ടായിരുന്നു എന്നതിനൊരു വ്യക്തമായ തെളിവ് തന്നെയാണ് ഇത്തരത്തിലുള്ള ജനക്കൂട്ടം എന്ന് പറയുന്നത്. ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് എത്രത്തോളം സ്ഥാനമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കാണാൻ തന്നെ നിരവധി ആൾക്കാർ തടിച്ചു കൂടുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു.
എന്നാൽ കുറച്ച് കാലമായി അദ്ദേഹത്തിൻ്റെ ശാരീരിക അസ്വസ്ഥതകളെല്ലാം തന്നെ കാരണം വീട്ടിലേക്ക് ഒതുങ്ങുകയും ആരോഗ്യപരമായ അവശതകൾ കാരണം ആശുപത്രിവാസത്തിലാവുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും നൂറ്റി ഒന്നാം വയസ്സിലാണ് അദ്ദേഹം വിട വാങ്ങിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. മുതിർന്ന സി പി എം നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ നിലവിലിപ്പോൾ Darbar Hall ഇൽ വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി അല്പസമയത്തിന് ശേഷം ഈ ഒരു പൊതുദർശനത്തിന് ശേഷം ആലപ്പുഴയിലേക്ക് വിലാപയാത്രയായി അദ്ദേഹത്തിൻ്റെ മൃതശരീരം കൊണ്ടുപോകും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.